ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. മുമ്പ് ഒരു Hindenberg റിസർച്ചിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് adani ഗ്രൂപ്പിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു ആ Hindenberg ചെയ്തത്. ഈ Hindenberg എന്ന് പറഞ്ഞ ഒരു കമ്പനി എല്ലാവരും ഇന്ന് നിങ്ങളെ പേപ്പറിലും മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. Hindenburg is constantly shorting Adani Group. ഇതിന്റെ കാരണം എന്താണ്? എന്താ, ആരാണ് ഈ Hindenberg എന്ന് പറഞ്ഞ കമ്പനീന്റെ ഓണർ? ഇവരൊക്കെ എന്തിനാണ് ഈ ഇന്ത്യയിലെ adani എന്തിനാണ് adani ഗ്രൂപ്പിന് എന്തിനാ ഷോർട്ട് ചെയ്യാനുള്ള ആവശ്യം? ഈ Hindenberg കഴിഞ്ഞ പതിനെട്ട് മാസമായി അഡാനിനെ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്ട് ഷോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർ പുതിയൊരു ആരോപണമായിട്ട് വന്നു, sebi യുടെ ചീഫ് അഡാനിന്റെ ഓഫ്ഷോർ ഫണ്ടുകളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാരണം കാര്യത്തിൽ വന്നു. പക്ഷെ അതൊരു ആ, അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് അവർ ഉണ്ടാക്കി മാർക്കറ്റിൽ. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ആ പെണ്ണുങ്ങൾ കുറച്ച് കഴി- കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ, അത് ഞാൻ ഇങ്ങോട്ട് വരാം, എന്താ അവർ പറഞ്ഞെന്നുള്ള കാര്യം. പക്ഷെ ഇതിനു മുന്നിൽ ഈ ഹിൻഡൻബർഗിനെ കുറിച്ച് എനിക്ക് കുറച്ച് പറയാനുണ്ട്. എന്താണ് എന്താണ് Hindenberg? Hindenberg എന്തെന്നാ ചെയ്യുന്നത്? ഈ Hindenberg രണ്ടായിരത്തി പതിനേഴില് നെയ്ത്തൻ ആൻഡേഴ്സൺ എന്ന് പറഞ്ഞ ഒരാൾ ഉണ്ടാക്കിയ ഒരു കമ്പനിയാണിത്. അത് അവർ ചെയ്യുന്നത് വെച്ചാൽ ഒരു സ്- ഒരു തരത്തിലുള്ള ഈ കോർപ്പറേറ്റുകൾ ചെയ്യുന്ന തെറ്റുകൾ കണ്ടെത്തുകയും ആ കമ്പനിക്കെതിരെ ഭയങ്കരമായിട്ട് മാർക്കറ്റിൽ ഷോർട്ട് ചെയ്യുകയും ചെയ്തൊരു കമ്പനിയാണ്. എൻ്റെ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ഇതുപോലുള്ള കുറെ കമ്പനികൾ വളരെ നല്ലതാന്ന് പറഞ്ഞു നമ്മൾ. കാരണം ഇവർ ചെയ്യുന്നത് ഒരു ഓഡിറ്റേഴ്സിന്റെ ചെയ്യാ ഓഡിറ്റേഴ്സിന് പോലും ചെയ്യാൻ പറ്റാത്തൊരു ജോലിയാണ്. കാരണം നമുക്കറിയാലോ, നമ്മളെ പോലത്തുള്ള സാധാരണ ഇൻവെസ്റ്റേഴ്സ്, കോമൺ മാൻ എന്ന് പറയുന്ന ആൾക്കാർ, നമ്മളെ പോലത്തെ ആൾക്കാർ പണ്ട് സത്യം കമ്പ്യൂട്ടേഴ്സിൽ കുറെ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, ജനങ്ങൾക്കെല്ലാം പൈസ പോയി. സി- അതിനുശേഷം നമ്മൾ വിജയ് മല്യന്റെ കുറെ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തു, ഈ യു ബി ഗ്രൂപ്പിന്റെ, അതിലും പൈസ പോയി. ജെറ്റ് എയർവേസിൽ കുറെ ആൾക്കാർ പൈസ ഇൻവെസ്റ്റ് ചെയ്തു, പൈസ പോയി. പിന്നെ വലിയൊരു യെസ് ബാങ്ക് എന്ന് പറഞ്ഞ കമ്പനി ഇത് ചെയ്തു, അതിലും പൈസ പോയി. ഇതൊക്കെ എന്താ, ഇതൊക്കെ ഈ കമ്പനികളൊക്കെ ഓഡിറ്റ് ചെയ്യുന്ന ഓഡിറ്റേഴ്സിന്റെ, അതൊക്കെ ഓഡിറ്റ് ചെയ്യുന്ന ആരാ? പ്രൈസ് വാട്ടേഴ്സ് കൂപ്പേഴ്സും ഡിലോയിറ്റ് പോലത്തെ വലിയ ഓഡിറ്റേഴ്സാണ് സത്യം കമ്പ്യൂട്ടേഴ്സ് ഒക്കെ ഓഡിറ്റ് ചെയ്തത്. ഈ ഓഡിറ്റേഴ്സിന് എന്തുകൊണ്ട് ഈ പിന്നെ ഈ കമ്പനിയിൽ അക്കൗണ്ട്സിന് കുക്ക് ചെയ്താണ് ഇവരെ ഫോർജ് ഡോക്യുമെന്റ്സ് ആണ് സബ്മിറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ എന്തുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനോട് പറയുന്നില്ല? അപ്പൊ ഞാൻ കാണുന്ന ഇതുപോലത്തുള്ള ഈ ഷോർട്ട് സെല്ലേഴ്സ് അമേരിക്കയിലിട്ട് പ- വളരെ ഉണ്ട്. അപ്പൊ ഇവർ ചെയ്യുന്നത് ഒരു തരത്തിലുള്ള ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്ന് പറയാം ഏറെക്കുറെ ഈ ഇങ്ങനെയുള്ള ഇവർ ചെയ്യുന്ന ഈ ജോബിന്. അത് ഒരു കണക്കിന് പറയാന്ന് വെച്ചാൽ ഈ ഈ ന- നമ്മളെ പോലുള്ള കോമൺ ഇൻവെസ്റ്റേഴ്സിന് നല്ലതാണ്. കാരണം നമ്മളെ പോലത്തെ കോമൺ ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ജോർജ് സോറോസിനെ പോലത്തെ ആൾക്കാരില്ലെങ്കിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഇൻഫ്ലാറ്റഡ് കറൻസിന്റെ വാല്യൂ കാണിച്ചിട്ട് ജനങ്ങളെ പറ്റിക്കല്ലേ ചെയ്തു. അപ്പൊ അയാളല്ലേ ആ ബാങ്ക് ഇംഗ്ലണ്ടിലെ ജനങ്ങളെ സേവ് ചെയ്ത്. അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഏഹ്, ഈ ഗൗതം അദാനിനെ പോലത്തെ ആൾക്കാർക്ക്, നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ആ കമ്പനീന്റെ കമ്പനീന്റെ ഷെയർസിനെ ഷോർട്ട് ചെയ്യാൻ പറ്റും. ഈ ഗൗതം അഡാനിന്റെ ഷോ കമ്പനീസിന് തന്നെ കഴിഞ്ഞതിന്റെ മു- മുന്നിലത്തെ ആഴ്ച ഏഹ്, ഉദയ് കോട്ടക്കായിട്ടൊരു ഇഷ്യൂ ഉണ്ട്. ഉദയ് കോട്ടക് എന്ന് പറയുന്നത്, ഉദയ് കോട്ടക് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് കോട്ടക് ബാങ്ക് അവർ അവർ ഓഫ് ഷോറിൽ ഈ കമ്പനി ഷോർട്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് അതും ഒരു ന്യൂസ് ഉണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവര് ചെയ്യുന്നത് വെച്ചാൽ ഈ ഇങ്ങനെയുള്ള കമ്പനികളെ വാല്യുവേഷൻ ഷോർട്ട് ചെയ്തിട്ട് ആ കമ്പനീനെ ശരിക്കും ഒരു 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 സ്ക്രാപ്പ് കമ്പനിയാക്കി മാറ്റിക്കളയുക. ഞാനൊരു എക്സാമ്പിൾ നിങ്ങൾക്ക് പറയാം. ഇത് ഇങ്ങനെ ഇത് എനിക്ക് ഞാൻ പണ്ട് അബുദാബിയിൽ ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എൻ എം സി എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടായിരുന്നു. എൻ എം സി ഒരു ഒരു ബി ആർ ഷെട്ടി എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. അയാൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളെ മലയാളികൾക്ക് ബി ആർ ഷെട്ടീനെ അറിയാത്ത ആരുമില്ല. കാരണം ഏറ്റവും അധികം ബി ആർ ഷെട്ടീന്റെ എംപ്ലോയീസും കസ്റ്റമേഴ്സും എല്ലാം മലയാളികളായിരുന്നു എനിക്ക് തോന്നുന്നത്. ഈ ബി ആർ ഷെട്ടീന്റെ ബുക്സ് ഒക്കെ ഭയങ്കര ഇൻഫ്ലാറ്റഡ് വാല്യൂ ആയിരുന്നു. അപ്പോൾ ഇവർ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത സമയത്ത് ഇവർ ക്യാഷ് ജനറേറ്റ് ചെയ്തു. സ്റ്റോക്ക് എക്സ്ചേഞ്ച് ലിസ്റ്റ് ചെയ്ത സമയത്ത് ഞങ്ങൾക്ക് അറിയാം, എല്ലാ കമ്പനി എന്തിനാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് പോകുന്നത്? They want money, no? Where to they cannot borrow money from the bank, they cannot borrow money from the government, so they will go to stock exchange to borrow money. So നമ്മളെ പോലത്തെ ആൾക്കാർ പൈസ ഇൻവെസ്റ്റ് ചെയ്യും സ്റ്റോക്കിൽ, so they get money. അപ്പൊ ഈ മഡി വാട്ടേഴ്സ് എന്നൊരു ഒരു അണ്ടർ റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു. I mean, not underwriters, I mean that short sellers American മാർക്കറ്റിൽ. മഡി വാട്ടേഴ്സ് ഇവരെ അക്കൗണ്ട്സ് കംപ്ലീറ്റ് നോക്കിയ സമയത്ത് എല്ലാം ടോക്സിക് അക്കൗണ്ട്സ് ആണെന്ന് മനസ്സിലായി. കോൺസ്റ്റന്റ്ലി കമ്പനി ലണ്ടൻ സ്റ്റോക്ക് ഷോർട്ട് ചെയ്തു, and they made that company scrap. ഇന്ന് നിങ്ങൾക്കറിയാം, N M C complete company അത് ടേക്ക് ഓവർ ചെയ്തു, വേറെ അബുദാബി വേറെ ആൾക്കാർ ടേക്ക് ഓവർ ചെയ്തു, and B R Shetty has to you know like has to run away from U A E. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇതാണ് ഇവർ ചെയ്തത്. അപ്പൊ ഈ adani ന്റെ ഇഷ്യൂവിൽ എന്താ വെച്ചാൽ, ഇവർ പറയുന്നത് വെച്ചാൽ ഈ ഇവരെന്താ ചെയ്തത്, ഈ കോർപ്പറേറ്റുകൾ എന്ത് ഈ ഒരു ഒരു ഫോറൻസിക് ഫൈനാൻഷ്യൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിരുന്നു, ഫോറൻസിക് ഫൈനാൻഷ്യൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അപ്പോ ഇവരെന്താ ചെയ്യുക വെച്ചാൽ, ഇവർ ഇങ്ങനെയുള്ള കമ്പനിയിൽ ഹെവി ഷോർട്ട് ചെയ്തിട്ട് അത് ചില പെർട്ടിക്കുലർ സ്റ്റോക്കിൽ ഹെവിയായി ഷോർട്ട് ചെയ്യും, and simultaneously simultaneously they publish a research report about the company online. പിന്നെ ഓഫൺ അവരെന്താ പറഞ്ഞാൽ, often alleging deception or outright fraud ആന്നുള്ള company, ഈ കമ്പനി ഒരു ഫ്രോഡ് കമ്പനിയാന്നുള്ള പബ്ലിക്കിന്റെ മുന്നിൽ ഓൺലൈനിലായാലും അവർ റിസർച്ച് റിപ്പോർട്ട് എല്ലാ മാഗസീനും പബ്ലിഷ് ചെയ്യും. അപ്പൊ ജനങ്ങളെല്ലാം വായിക്കും. അപ്പോ എന്താ സംഭവിക്കുക വെച്ചാല് ഈ കമ്പനിയുടെ ഷെയർ മാർക്കറ്റ് കുറയും. പക്ഷെ ഇവരെന്ത് ചെയ്തിട്ടുണ്ടാവും? ഇവരിത് റിപ്പോർട്ട് വരുന്നതിനെക്കാട്ടും കമ്പനിയിൽ ഹെവിയായി ഷോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഹെവിയായി ഷോർട്ട് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഡേ മാർക്കറ്റിൽ എന്ത് ചെയ്യും? ക്രോസ് സ്റ്റോക്ക് ക്രാഷ് ചെയ്യും. സ്റ്റോക്ക് ക്രാഷ് ചെയ്യുമ്പോൾ ഈ കമ്പനി നല്ല പ്രോഫിറ്റ് ഉണ്ടാകും. അപ്പോൾ ഇവർ ചോദിക്കും, എന്തിനാ നിങ്ങൾ ഈ പ്രോഫിറ്റ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്, ഇങ്ങനെ ഉണ്ടാക്കുന്നത്, നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കില്ലേ? പക്ഷെ അവർ പറയുന്നത് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന ഒരു ഫീസാണ്. കാരണം നമ്മൾ നമ്മൾ ഇത്ര ഈ ടോക്സിക് ഫൈനാൻഷ്യൽ ഡോക്യുമെന്റ്സ് കണ്ടിട്ട് ജനങ്ങളുടെ അടുക്ക് എത്തിക്കുന്ന ഒരു ഫീസ് നമ്മൾ ചാർജ് ചെയ്യുന്നു. So they we have to punish them. In in one way I will say they are doing a better auditor's job. അതാണ് ചെയ്യുന്നത്. അപ്പോ അപ്പൊ ഇവരെന്താ, ഇവർ ഇന്നാളത്തില് പിന്നെ ഇവർ കണ്ട് വേറെ ഇത് വേറൊരു കമ്പനി ആയിരുന്നു ടെസ്ലേനെ ഭയങ്കരമായിട്ട് ഷോർട്ട് ചെയ്തു. കാരണം ടെസ്ലേന്റെ സ്റ്റോക്ക് ഓവർ പ്രൈസ്ഡ്, ഓവർ വാല്യൂഷൻ. ഇപ്പൊ ഞാനിപ്പം പറയുന്നത് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പോൾ ഈ ഇരുപത്തഞ്ചായിരത്തിന് മുകളിൽ നിഫ്റ്റി പോകുന്ന സമയത്ത് most of the penny stocks എല്ലാം ഇപ്പോൾ വലിയ വാല്യുവേഷനായി. അതിലൊന്നും ഈ പൈസ ഇൻവെസ്റ്റ് ചെയ്ത കൂട്ടർക്ക് റിട്ടേൺസ് തന്നെ ഇനി ചിലപ്പോൾ വിൽക്കാൻ തന്നെ പറ്റില്ല. കാരണം വെച്ചാൽ അത്രയും ഒരു ഇൻഫ്ലാറ്റഡ് ലെവലിലാണ് സ്റ്റോക്സ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കമ്പനീസ് ഈ ഓഡിറ്റ് ഈ ഈ ഇങ്ങനെയുള്ള whistle blowers, I say whistle blowers വരുന്ന സമയത്ത് മാർക്കറ്റിൽ they are the better regulator than SEBI എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. Actually they are doing that. So ഇവർ, ഞാൻ പറഞ്ഞ ടെസ്ലാന്റെ കഥയാണ്. ടെസ്ലാന്റെ ഇവർ ചെയ്ത സമയത്ത് ഇലോൺ മസ്ക് ഇവർക്ക് ഭയങ്കര അഗേൻസ്റ്റ്. ഇലോൺ മസ്ക് പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ഹാർഡ് വർക്കിംഗ് പീപ്പിൾ ആണ്, നമ്മൾ എക്കണോമിനെ സപ്പോർട്ട് ചെയ്യാൻ. അത് തന്നെയാണ് നമ്മൾ adani പറഞ്ഞത്, നമ്മൾ വളരെ ഹാർഡ് വർക്കിംഗ് ആണ്, ഇന്ത്യൻ എക്കണോമിനെ ഞങ്ങളാ സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു അംബാനി എല്ലാം പറയുന്നത് തന്നെ, ഞങ്ങളില്ലെങ്കിൽ ഇവിടെ പോർട്ട് ഉണ്ടാവില്ല, ഞങ്ങളില്ലെങ്കിൽ എയർപോർട്ട് റൺ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ റിഫൈനറീസ് ഞങ്ങളെ കയ്യിലുള്ളത്. സോ ഞങ്ങൾ ഇന്ത്യൻ എക്കണോമിനെ സപ്പോർട്ട് ചെയ്യുന്ന, ഇന്ത്യൻ ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്ന നിഫ്റ്റി ഫിഫ്റ്റി കമ്പനീസ് ആണ് പറയുന്നത്.